I H R ഡിയുടെ നേതൃത്വത്തിൽ നടന്ന സ്നേഹത്തോൺ പരിപാടിയിൽ മാവേലിക്കര കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസും പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ ഐഷ വി ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ ഭാഗമായി നടന്ന ലഹരി വിരുദ്ധ ക്ലാസ് നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം നടന്ന ലഹരി ഉപയോഗത്തിനും വർദ്ധിച്ചു വരുന്ന ആക്രമണ വാസനയ്ക്കുമെതിരെയുള്ള I H R ഡിയുടെ നേതൃത്വത്തിൽ സ്നേഹത്തോൺ പരിപാടിയിൽ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് മാവേലിക്കരയും പങ്കെടുത്തു. കോളേജിന്റെ മെയിൻ ക്യാമ്പസിൽ നിന്നുമുള്ള സ്നേഹത്തോൺ ഓട്ടത്തിന് അജീഷ് ആർ, തഴക്കര ക്യാമ്പസിൽ നിന്നുള്ള ഓട്ടത്തിന് പ്രദീപ് ജിയും നേതൃത്വം നൽകി. നാനൂറോളം വിദ്യാർത്ഥികളും അമ്പതോളം അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. രണ്ട് ക്യാമ്പസിൽ നിന്നും മാവേലിക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തിയ സ്നേഹത്തോൺ സ്നേഹമതിൽ തീർത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ ഐഷ വി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം, ഇന്ന് കേരളത്തിലെ വളരെയധികം ലഹരി ഉപയോഗം, അക്രമാസക്തമായിട്ടുള്ള യുവജനത, അതുപോലെ തന്നെ റാഗിങ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ക്യാമ്പസുകളിലും പുറത്തും നടക്കുന്നുണ്ട്. അപ്പൊ അതിനെതിരെ ശക്തമായ ഒരു പോരാട്ടമായിട്ട് സ്നേഹമതിലിനെയും കണക്കാക്കാം. ലഹരി കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ ലോകത്തിൽ നിന്നോ തുടച്ച് നീക്കുന്നത് വരെ നമ്മുടെ ഈ പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കണം. ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പൊ ഇത് തുടർന്ന് എല്ലാവരും ലഹരി വേണ്ട, നമുക്ക് ജീവിതമാണ് ലഹരി എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമ്മൾ പ്രാവർത്തികമാക്കണം. നമ്മൾ ഇതൊരു പിന്നെ പ്രകടനം മാത്രമായിട്ട് മാറരുത്. ഇത് നമ്മുടെ ജീവിതത്തിലെ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അതിനെ എല്ലാവർക്കും കഴിയട്ടെ എന്നാണ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് സ്നേഹത്തോണിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ആ, സമൂഹത്തിൽ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ എല്ലാം ആ, ലഹരി ബേസ് ചെയ്തിട്ടാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ, എന്തായാലും ആ, ഇവിടെ നിന്നിട്ട് കൂടുതലൊരു സംസാരത്തിനുള്ള സാഹചര്യമില്ല. എല്ലാ ആശംസകളും. ഈ ഒരു ആ, നല്ല ഒരു തുടക്കം ആയിക്കോട്ടെ. എല്ലാവർക്കും ആ, ലഹരിക്കെതിരെയുള്ള പോരാടാനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തുടർന്ന് ടൗൺ ചുറ്റി തഴക്കര ക്യാമ്പസിലെത്തി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. യോഗം നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ ഐഷ വി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P T A president Arunkumar V A സ്വാഗതം ആശംസിച്ചു. വാർഡ് കൗൺസിലർ നൈനാൻ സി കുറ്റിശ്ശേരിൽ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഓമനക്കുട്ടൻ, ശശികല എന്നിവർ സംസാരിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ അരുൺ ക്ലാസ് നയിച്ചു. പ്രിൻസിപ്പൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശ്യാമപ്രസാദ് കെ നന്ദി രേഖപ്പെടുത്തി. C D Net News, Mavelikkara.